ഇന്ത്യൻ ആർമിയിൽ ചേരണമെന്ന മകളുടെ ആഗ്രഹത്തിന് അച്ഛനും കൂടി കട്ടയ്ക്ക് കൂടെ നിന്നപ്പോൾ മകൾ സമ്മാനിച്ചത് രാജ്യത്തിനും നാടിനും അഭിമാനം. Kottayam Gandhinagar police sub inspector Puthiyavila തെക്ക് ഉല്ലാസ് ഭവനിൽ പ്രദീപ് ലാലിന്റെയും ഉഷാകുമാരിയുടെയും മകളായ അഞ്ജു പ്രദീപാണ് അഭിമാനകരമായ നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. അഞ്ജു പ്രദീപിന് കരസേനയിൽ ലെഫ്റ്റനന്റായി നേരിട്ട് നിയമനം. അച്ഛനും മകളും സംസ്ഥാന കേന്ദ്ര സർവീസുകളിലാണെങ്കിലും ഉയർന്ന റാങ്കിലാണ് അഞ്ജു. രാജ്യത്തിന്റെ പ്രധാന ദൗത്യസേനയിലേക്ക് എത്തണമെന്ന വലിയ ലക്ഷ്യത്തോടെ മകൾ മുന്നോട്ടു നീങ്ങിയപ്പോൾ എല്ലാ ഘട്ടത്തിലും അവളുടെ പിന്തുണയായി അച്ഛൻ ഉറച്ചുനിന്നു. നിരവധി പരീക്ഷണങ്ങളും പരിശീലനങ്ങളുമടക്കമുള്ള കഠിനമായ വഴികളിലൂടെ കടന്നുപോകേണ്ടി വന്നപ്പോഴും മകളുടെ മനസ്സിൽ പേടിയും നിരാശയും പടരാതെ തളരാതിരിക്കാൻ ശ്രമിച്ചത് ആ അച്ഛനായിരുന്നു. അവളുടെ ഓരോ വിജയത്തിനും പിതാവിന്റെ പിന്തുണയും ആത്മവിശ്വാസവും വലിയ പങ്കുവഹിച്ചു. കഠിന പരിശ്രമം, ആത്മവിശ്വാസം, ആത്മത്യാഗം ഇവയൊക്കെ പഠിപ്പിച്ചത് അച്ഛൻ തന്നെയായിരുന്നു. ഒടുവിൽ രാജ്യത്തിന്റെ അഭിമാനമായ സേനയിലെ അംഗമായി മാറിയ മകളുടെ നേട്ടത്തിന് പിന്നിൽ വിയർപ്പു മുതൽ പ്രാർത്ഥന വരെ പങ്കിട്ട അച്ഛന്റെ സ്നേഹവും ധൈര്യവുമുണ്ട്. മകൾ ഉയരങ്ങളിലേക്ക് പറക്കുമ്പോൾ അവളുടെ പാതയെ തെളിച്ച് ദീപമായി പിതാവ് നിലകൊണ്ടു. അഞ്ജുവിന്റെ ജീവിതത്തിലെയും കരിയറിലെയും ഏറ്റവും വലിയ പ്രേരണയും പാഠവും തന്നത് അച്ഛനാണ്. ജീവിതത്തിലെ ഓരോ വഴിത്തിരിവിലും അച്ഛൻ തന്നെയാണ് അവളെ കൈപിടിച്ചു മുന്നോട്ട് നയിച്ചത്. എന്ത് തീരുമാനമായാലും ആദ്യം വിശ്വസിച്ചത് അച്ഛനാണ്. വിജയത്തിനായി കഠിനമായി പരിശ്രമിക്കേണ്ടത്, തിരിച്ചടികൾ വരുമ്പോൾ അതിൽ നിന്നും പഠിച്ചുകൊണ്ട് വീണ്ടും മുന്നോട്ടു പോവേണ്ടത് എല്ലാം അച്ഛനിൽ നിന്നാണ് അഞ്ജു പഠിച്ചത്. പലരും പഠിച്ച വിദ്യാലയങ്ങളെയോ പരിശീലകരെയോ ഗുരു എന്ന് വിളിക്കുമ്പോൾ അഞ്ജു അതിനേക്കാൾ ബലമുള്ള സ്വാധീനമായി തന്റെ അച്ഛനെ കാണുകയാണ്. തന്റെ ഉള്ളിലെ കഴിവുകൾ തിരിച്ചറിഞ്ഞു വിശ്വസിക്കാൻ വഴിതെളിച്ചത്, ലക്ഷ്യത്തോട് അനുരാഗം പുലർത്താൻ പഠിപ്പിച്ചത് അച്ഛൻ തന്നെയാണെന്ന് അവൾ അഭിമാനത്തോടെയാണ് പറയുന്നു. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ നടത്തിയ 6.5 ലക്ഷം പേർ എഴുതിയ കമ്പൈൻഡ് ഡിഫൻസ് സർവീസ് പരീക്ഷയിൽ ജയിച്ച് ഇത്തവണ ജോലി നേടിയ കേരളത്തിലെ ഏക വനിതയെന്ന പ്രത്യേകതയുമുണ്ട് അഞ്ജുവിന്. പുതിയതായി നിയമനം കിട്ടിയ 17 വനിതകളിൽ കരസേനയിൽ ഏവിയേഷൻ കോറിലേക്ക് നിയമിക്കപ്പെട്ട ഒരേയൊരു വനിത അഞ്ജുവാണ്. കരുനാഗപ്പള്ളി ശ്രീബുദ്ധ സെൻട്രൽ സ്കൂളിലെ അധ്യാപികയായ അമ്മ ഉഷാകുമാരി പഠിച്ചത് അഹമ്മദാബാദിലെ സൈനിക സ്കൂളിലാണ്. പട്ടാളത്തിലായിരുന്ന ഉഷാകുമാരിയുടെ അച്ഛൻ കെ സുകുമാരൻ മുൻ രാഷ്ട്രപതി APJ Abdul Kalam Defence Research and Development ഓർഗനൈസേഷനിൽ ചീഫ് എക്സിക്യൂട്ടീവായിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്റ്റാഫിൽ അംഗമായിരുന്നു. ചെന്നൈയിലെ പാസിംഗ് ഔട്ട് പരേഡ് കാണാൻ പ്രദീപും ഉഷയും പോയിരുന്നു. അഞ്ജു ഓണത്തിന് വീട്ടിലെത്തും. അച്ഛൻ മകളെ സല്യൂട്ട് ചെയ്യുന്ന അഭിമാന നിമിഷത്തിന് കാത്തിരിക്കുകയാണെന്ന് ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിലെ പ്രദീപിന്റെ സഹപ്രവർത്തകർ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.